സിംലയിലെ ഒരു പ്രാന്തപ്രദേശം. അവിടെ ആകാശം മുട്ടേന്ന് തോന്നിക്കുമാറ് നിരനിരയായി നിൽക്കുന്ന പൈൻമരങ്ങൾ, ഇരുളിനെ വെല്ലുന്ന മൂടൽ മഞ്ഞ്. ഏകദേശം രാത്രി ഒരു ഒൻപതര കഴിഞ്ഞു കാണും. എന്നത്തേതും പോലെ മിസ്റ്റർ ഒലിവർ എന്ന ആംഗ്ലോ ഇന്ത്യൻ അധ്യാപകൻ സിംല ബസാറിൽ പോയി ഒന്ന് ചുറ്റിയടിച്ച് തിരിച്ചു വരുന്ന വഴിയാണ്. പൈൻ മരങ്ങൾക്കിടയിലൂടെ രണ്ടു മൈൽ നടക്കണം ഒലിവറിന് താൻ പഠിപ്പിക്കുന്ന ബോർഡിംഗ് സ്കൂളിലെത്താൻ. ഒരു മൂളിപ്പാട്ടും പാടി കൈ പുറകിൽ കെട്ടിയാണ് നടത്തം. ഇടയ്ക്കിടെ മൂടൽ മഞ്ഞിനോടും പൈൻ മരങ്ങളോടും കൊച്ചു വർത്തമാനം പറയുന്നുണ്ട്. സന്ധ്യാസമയത്തുള്ള ഈ ഉലാത്തൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, അതിനു വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നും സ്കൂൾ വിട്ട് അഞ്ചു മണിയോടെ ഒലിവർ ബസാറിലേക്ക് പോകും. പിന്നീട് വെളിച്ചത്തെ കീറിമുറിച്ച് ഇരുട്ട് പടരുമ്പോഴാണ് മടക്കം. മിക്കവരും പൈൻ മരങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര സന്ധ്യ കഴിഞ്ഞാൽ ഒഴിവാക്കുകയാണ് പതിവ്. കാരണം ചില സമയങ്ങളിൽ കാറ്റടിക്കുമ്പോൾ പൈൻ മരങ്ങൾ ശോകവും പേടി ജനിപ്പിക്കുന്നതുമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും. അതുകൊണ്ട് തന്നെ ആരും ആ വഴി പോകാറില്ല. മെയിൻ റോഡിലൂടെയാണ് മിക്കവരും സന്ധ്യ കഴിഞ്ഞുള്ള യാത്രകൾ ചെയ്തിരുന്നത്. പക്ഷേ അതൊന്നും ഒലിവറിനെ ഭയപ്പെടുത്തിയിരുന്നില്ല. ചുരുണ്ട മുടി, വെളുത്ത നിറം, ഉയർന്ന മൂക്ക്, ആറടി പൊക്കം, മുഖത്ത് എപ്പോഴും ഒരു ചെറു പുഞ്ചിരി. അന്നും ഒലിവർ തീർത്തും വ്യത്യസ്തനായിരുന്നില്ല. നല്ല തണുപ്പായിരുന്നതിനാൽ മുട്ടറ്റം വരുന്ന തവിട്ട് നിറത്തിലുള്ള ഒരു ബ്ലേസർ ധരിച്ചിട്ടുണ്ട്. കൂടാതെ കഴുത്തിൽ കറുത്ത നിറത്തിലുള്ള ഒരു മഫ്ലറും, കയ്യിലാണെങ്കിലോ ബാറ്ററി മങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ടോർച്ചും. അതിനാൽ തന്നെ വഴി ഒരു പരിധിവരെ മാത്രമേ ഒലിവറിന് കാണാൻ സാധിച്ചിരുന്നുള്ളൂ. ഇത്തിരി ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് മിന്നാമിന്നികൾ അടുത്തുകൂടി. അപ്പോൾ ഒലിവർ തൻ്റെ സ്വതസിദ്ധമായ നർമ്മം കലർത്തി അവരോട് ചോദിച്ചു, എൻ്റെ വെളിച്ചം ഏകദേശം അണയാറായി. പക്ഷെ നിങ്ങളെല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ വഴിയൊന്നും തെറ്റാതെ എനിക്ക് എൻ്റെ സ്കൂളിലെത്താമായിരുന്നു. പാതി വഴി എത്തിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങകലെ ഒരു ചെറിയ വെളിച്ചം. അത് പതിയെ പതിയെ ഒലിവറിൻ്റെ അടുത്തേക്ക് നീങ്ങി. എന്തോ ആദ്യമായി ഉള്ളിൽ ചെറുതായൊരു ഭയം. എങ്കിലും ഒലിവർ കളിയായി മിന്നാമിനുങ്ങുകളോട് ചോദിച്ചു, അല്ല, അപ്പോഴേക്കും നിങ്ങൾ കൂട്ടാളികളെയും കൊണ്ടുവന്നോ? കളി പറഞ്ഞതാണെങ്കിലും തൻ്റെ ഹൃദയമിടിപ്പ് കൂടി വരുന്നത് പോലെ ഒലിവറിന് തോന്നി. പാതി മങ്ങിയ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ഒന്നും കാണാനുമില്ല. അയാൾ പലതവണ ടോർച്ച് തൻ്റെ ഉള്ളം കൈയിൽ തട്ടി വെളിച്ചം കണ്ട ഭാഗത്തേക്ക് അടിച്ചു നോക്കി. നീങ്ങി വരുന്ന ആ വെളിച്ചമല്ലാതെ വേറെയൊന്നും ഒലിവറിന് കാണാൻ സാധിച്ചില്ല. അതിനിടെ തൻ്റെ പുറകിൽ ആരോ നടന്നു മറയുന്ന പോലെ. എൻ്റെ തോന്നലുകളായിരിക്കാം, ഒലിവർ സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ആ വെളിച്ചം അടുത്തെത്തിയിരുന്നു. ആരുടെയോ ശ്വാസകണങ്ങൾ തൻ്റെ മുഖത്തടിക്കുന്നത് പോലെ. ഒലിവർ പേടിച്ചു വിറച്ച് ടോർച്ച് തൻ്റെ മുഖത്തിനഭിമുഖമായി തെളിച്ചു.
കരിമ്പടം പുതച്ച രണ്ട് കണ്ണുകൾ. തിരിഞ്ഞോടാൻ ഒലിവറിൻ്റെ കാലുകൾക്ക് ശക്തിയില്ലായിരുന്നു. ഭയന്ന് വിറച്ച് അയാൾ ചോദിച്ചു, ആരാ അത്? ഞാനോ? ഞാനൊരു അന്ധനാണ്. അന്ധനോ? ഒലിവർ ചോദിച്ചു. അതെ. ഇത് കേട്ട് ദേഷ്യം വന്ന ഒലിവർ തിരിച്ചു ചോദിച്ചു, അന്ധനാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഈ റാന്തലും കൊണ്ട് നടക്കുന്നേ? അന്ധനും ദേഷ്യം വരാതിരുന്നില്ല. അയാളും മറുപടി കൊടുത്തു, റാന്തൽ എന്തിനാണെന്നോ? ഞാനിത് കൊണ്ടു നടക്കുന്നത് തന്നെ പോലുള്ളവർ എൻ്റെ മെക്കിട്ട് കയറി വരാതിരിക്കാനാ. ഇതും പറഞ്ഞ് അന്ധൻ അയാളുടെ വഴിക്ക് പോയി. തനിക്ക് പറ്റിയ അമളിയോർത്ത് ഒലിവറിന് ചിരി വന്നു. എന്നിട്ട് പൈൻ മരങ്ങളോടായി പറഞ്ഞു, ഇന്ന് നിങ്ങൾ എന്നെ ഒന്ന് പേടിപ്പിച്ചൂട്ടോ. ഇത് പറഞ്ഞ് ഒലിവർ തൻ്റെ നടത്തം തുടർന്നു. ടോർച്ചിലെ വെളിച്ചം മങ്ങിക്കൊണ്ടിരുന്നു. കുറച്ചു ദൂരം ചെന്നു കഴിഞ്ഞപ്പോൾ ഒലിവറിന് എന്തോ ശബ്ദം കേൾക്കുന്നതായി തോന്നി. ആരോ മൂളുന്ന പോലെ. തൻ്റെ ചുറ്റുവട്ടത്തേക്ക് ടോർച്ച് അടിച്ചു നോക്കിയെങ്കിലും മങ്ങിയ വെളിച്ചത്തിൽ അയാൾക്ക് ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. തൻ്റെ തോന്നലുകളായിരിക്കാമെന്ന് കരുതി അല്പം ദൂരം നടന്നെങ്കിലും ആ പതിഞ്ഞ ശബ്ദം ഒലിവറിന് കുറച്ചുകൂടെ വ്യക്തമായി തുടങ്ങി. അതൊരു കുട്ടിയുടെ കരച്ചിലായിരുന്നു. അയാൾ ഉള്ള വെളിച്ചം തൻ്റെ നാലുപാടും തെളിയിച്ചു. തൻ്റെ വലതുഭാഗത്തായി ഒരു ചെറിയ പാറമേൽ ഒരു ആൺകുട്ടി കുമ്പിട്ടിരുന്ന് കരയുന്നു. കരച്ചിലിൽ അവൻ്റെ ശരീരം ഉലയുന്നുണ്ടായിരുന്നു. അവൻ്റെ വലിപ്പം കണ്ടാൽ ഒരു പത്ത് പതിനൊന്ന് വയസ്സ് തോന്നും. തൻ്റെ സ്കൂൾ ഒഴിച്ച് മറ്റൊന്നും അവിടെയില്ലാത്തതിനാൽ ഒലിവറിന് മനസ്സിലായി അത് തൻ്റെ സ്കൂളിലെ കുട്ടി തന്നെയായിരിക്കുമെന്ന്. ഏഴുമണി കഴിഞ്ഞാൽ സ്കൂൾ കോമ്പൗണ്ട് വിട്ട് പുറത്തേക്ക് പോകാൻ കുട്ടികൾക്ക് അനുവാദമില്ലാത്തതാണ്. എന്നിട്ടും ഇവനെന്താ ഇവിടെ? വല്ല തല്ലുകൊള്ളിത്തരവും കാണിച്ചു വഴിതെറ്റിയതായിരിക്കും, ഒലിവർ വിചാരിച്ചു. ആരാ നീ? എന്തിനാ ഇവിടെ ഇരുന്ന് കരയുന്നേ? ഇരുട്ട് പടർന്നത് കണ്ടില്ലേ? വരൂ, ഞാൻ നിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാം, കരയണ്ട. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് ആ കുട്ടി തല പൊക്കി നോക്കിയതേയില്ല. ഒലിവറിന് ദേഷ്യം വരാൻ തുടങ്ങി. അയാൾ ആ കുട്ടിയുടെ അടുത്തേക്ക് നീങ്ങി തൻ്റെ ഇരു കൈകൾ കൊണ്ട് അവൻ്റെ ചുമലുകൾ പിടിച്ചുലച്ച് തൻ്റെ ചോദ്യം ആവർത്തിച്ചു. ആരാ നീ? എന്താ നിന്റെ പ്രശ്നം? തല പൊക്കൂ, എന്നിട്ട് കാര്യം പറയൂ. ആ ആൺകുട്ടി കരഞ്ഞുകൊണ്ട് അവൻ്റെ തല പൊക്കി. അവന് മുഖമുണ്ടായിരുന്നില്ല. ഒലിവർ ഭയന്ന് വിറച്ച് കണ്ട വഴികളിൽ കൂടെ അലറി വിളിച്ച് ഓടാൻ തുടങ്ങി. അങ്ങനെ എത്ര ദൂരം ഓടിയെന്നറിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അങ്ങ് ദൂരെ അയാൾക്ക് തൻ്റെ സ്കൂൾ കാണാൻ തുടങ്ങി. ഇരുട്ടാണെങ്കിലും ആ സ്കൂളിൻ്റെ വഴിയുടെ മധ്യത്തിലായി സ്കൂൾ കാവൽക്കാരൻ റാന്തൽ പിടിച്ചു നിൽക്കുന്നു. അയാൾക്ക് ആശ്വാസമായി. രക്ഷിക്കണേ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് ഒലിവർ അയാളുടെ അടുത്തേക്ക് ജീവനും കൊണ്ടോടി. എന്തു പറ്റി സർ? എന്തിനാ സർ ഇങ്ങനെ ഓടുന്നേ? എന്തെങ്കിലും അപകടം സംഭവിച്ചോ? അവിടെ ഒരു കുട്ടി, അവിടെ ഒരു കുട്ടി ഇരുന്ന് കരയുന്നു. അതിന് മുഖമില്ല. മുഖമില്ലെന്നോ? ആ കാവൽക്കാരൻ ചോദിച്ചു. അതെ, മുഖമില്ല, കണ്ണില്ല, മൂക്കില്ല, വായില്ല, ഒന്നുമില്ല.
അപ്പോൾ കാവൽക്കാരൻ റാന്തൽ തന്റെ മുഖത്തോടടുപ്പിച്ച് ചോദിച്ചു, ഇതുപോലെയാണോ സർ? ഒലിവർ ഞെട്ടിത്തരിച്ചു. അയാൾക്കും മുഖമില്ലായിരുന്നു. ഇത് കണ്ടതും ഒലിവർ കുഴഞ്ഞു വീണു.